Hi friends, again welcome to my YouTube channel. എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസൊക്കെ മുഴുവൻ കാണണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് നിമിഷപ്രിയയുടെ കേസിൽ എന്താണ് പുതിയ അപ്ഡേഷൻ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമുക്കറിയാലോ, നിമിഷപ്രിയയുടെ വധശിക്ഷയൊക്കെ തീരുമാനിച്ചു. പിന്നെ യമൻ ഗവൺമെൻറ് നടത്താനൊക്കെ തീരുമാനിച്ചതാണ്. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും അവർ ഡിക്ലെയർ ചെയ്തു. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ മഹാനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ മൂലം ആ ശിക്ഷയൊക്കെ നമ്മുടെ ബഹുമാനപ്പെട്ട യമൻ കോടതി സ്റ്റേ ചെയ്തു. ഇപ്പോൾ നിമിഷപ്രിയയുടെ കേസ് ഇപ്പോൾ ഇതാ നിമിഷപ്രിയയുടെ വധശിക്ഷ സ്റ്റേ ചെയ്തു. നിമിഷ നിമിഷപ്രിയ വൈകാതെ തന്നെ ജയിൽ മോചിതയാകാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഞാൻ മഹാനായ കാന്തപുരം ഉസ്താദിൻ്റെ മർക്കസിലെ ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, അത്തരം കാര്യങ്ങളൊന്നും ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, നിങ്ങൾ അത്തരം കാര്യങ്ങൾ അറിയണമെങ്കിൽ മഹാനായ കാന്തപുരം ഉസ്താദിനെയോ അല്ലെങ്കിൽ ഉസ്താദിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയോ നിങ്ങൾ നേരി നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞാണ് അവർ നമ്മളെ വിട്ടത്. അപ്പോൾ ആ ഓഡിയോ ക്ലിപ്പൊക്കെ ഞാൻ പുറത്ത് വിട്ടിരുന്നു. ഞാൻ ആ ഓഡിയോ ക്ലിപ്പൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആൾ ഉസ്താദിൻ്റെ ഓഫീസിൽ നിന്നും കിട്ടിയ മറുപടി കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഞാൻ ഒരു ഓഡിയോ ക്ലിപ്പിലൂടെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വീണ്ടും നിമിഷപ്രിയയെക്കുറിച്ച് ചെയ്യാനുള്ള കാരണം, നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഗവൺമെൻറ് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. എന്താണ് നമ്മളെ സെൻട്രൽ ഗവൺമെൻറ്, മോദി ഗവൺമെൻറ് ചില നീക്കുപോക്കുകൾ നിമിഷപ്രിയയുടെ കേസിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. സെൻട്രൽ ഗവൺമെൻറ് നിമിഷപ്രിയയുടെ കാര്യത്തിലെടുത്ത നീക്കുപോക്ക് എന്താണെന്നുള്ളത് ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നമുക്ക് രണ്ട് വാക്ക് ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം.
യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി പുതിയ മധ്യസ്ഥനെ നിയോഗിച്ചതായി കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചു. നേരത്തെ ഹർജി നൽകിയ കെ എ പോളാണോ എന്ന കോടതിയുടെ ചോദ്യത്തിന് അല്ലെന്ന് കേന്ദ്രം മറുപടി നൽകി. നിമിഷയുടെ ജീവനിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും നല്ല കാര്യങ്ങൾ സംഭവിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കേസ് പരിഗണിക്കുന്നത് ജനുവരിയിലേക്ക് മാറ്റിയെങ്കിലും പുതിയ സംഭവങ്ങളുണ്ടായാൽ കോടതി പരിഗണിക്കുമെന്ന് അറിയിച്ചു. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ വധശിക്ഷ സ്റ്റേ ചെയ്തിരിക്കുകയാണെന്നും കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനായി കെ എ പോൾ പണം പിരിക്കുന്നത് തങ്ങളുടെ അറിവോടെയല്ലെന്നും പണപ്പിരിവിന് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ജൂലൈ പതിനാറിന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ചർച്ചകളെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിന് ദയാധനം നൽകുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടന്നെങ്കിലും പരാജയപ്പെട്ടു. ഇതോടെയാണ് മോചനവും ശിക്ഷയിലെ തുടർ നടപടികളും സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് തലാലിന്റെ കൊലപാതകം നടക്കുന്നത്.
തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപതിൽ യമൻ കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് Yemen president Rashad al Alimi വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയത്. ഈ വിഷയത്തിൽ പുതിയ മധ്യസ്ഥനെ നിയമിച്ചത് നിർണായക ഘട്ടമാണ്. നിമിഷപ്രിയയുടെ ജീവന് നിലവിൽ ആശങ്കയില്ലെന്ന് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. National desk, Zee Malayalam news. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പുതിയ അധ്യ പുതിയ മധ്യസ്ഥൻ ചർച്ചകൾ നടത്തുന്നതായി കേന്ദ്ര സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ മധ്യസ്ഥൻ ആരാണ് എന്നുള്ള കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണി കോടതിയിൽ വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അറ്റോർണി ജനറൽ കോടതി അറിയിച്ചിട്ടുണ്ട്. ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഫയൽ ചെയ്ത ഹർജി പരിഗണിക്കവെയാണ് അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണി പുതിയ മധ്യസ്ഥനെ നിയോഗിച്ച കാര്യം സുപ്രീം കോടതി അറിയിച്ചത്. ഈ മധ്യസ്ഥൻ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്ത വ്യക്തിയാണോ എന്ന് കോടതി ആരാഞ്ഞിരുന്നു. എന്നാൽ അല്ല എന്നുള്ളൊരു മറുപടിയാണ് നൽകിയത്. നേരത്തെ കെ പോളാണ് ഇത്തരത്തിൽ മധ്യസ്ഥ ചർച്ചകൾക്കായി മുന്നിൽ നിന്നിരുന്നത്.
അപ്പോൾ ഇതാണ് ഗൈസ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അപ്ഡേഷൻ. കേന്ദ്ര സർക്കാർ പുതിയൊരു മധ്യസ്ഥനെ നിമിഷപ്രിയ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആ മധ്യസ്ഥൻ ആരാണെന്നുള്ളത് വെളിപ്പെടുത്തിയിട്ടില്ല. അത് kanthapuram usthad എന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ട്. പിന്നെ നിമിഷപ്രിയക്ക് വേണ്ടി പല ആളുകളും പല രീതിയിലും പല ഫണ്ടുകൾ പിരിക്കുന്നതിനെ പറ്റി ഒരു കെ പോളിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ, അദ്ദേഹമാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാരാണെന്ന് ഇതുവരെ കേന്ദ്ര ഗവൺമെൻറ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അത് എൻ്റെ ഒരു സംശയം ശരിയാണെങ്കിൽ ചിലപ്പോൾ അത് kanthapuram usthad ഉസ്താദിൻ്റെ ഒരു ടീമോ ഒക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഉസ്താദിനെ പോലുള്ള ഒരു വ്യക്തിക്കാണ് അങ്ങനെ അറബ് രാജ്യങ്ങളിൽ കൂടുതൽ ഹോൾഡ് ഉള്ളത് കൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ മഹാനായ kanthapuram usthad അത് ആയേക്കാം എന്ന് എൻ്റെ സംശയമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതാ പിന്നെ ബി ജെ പി ഗവൺമെൻറ് ആയതുകൊണ്ട് തന്നെ ഉസ്താദിനെ ഒരു ഈ വിഷയത്തിലൊരു മധ്യസ്ഥനാക്കി വിടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഈ അവസരത്തിൽ പറയാൻ പറ്റില്ല. എന്നാലും ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഒരു ഒരു എന്താ പറയുക, ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമായി ഏറ്റെടുത്തിട്ടുണ്ട്. കോടതി ഈ കാര്യം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ കോടതി നെക്സ്റ്റ് ജനുവരിയിലേക്കാണ് ഈ കേസ് വെച്ചിട്ടുള്ളത്. എന്തായാലും കൂടുതൽ അപ്ഡേഷൻ ഉണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് അധികം സംസാരിക്കാതിരിക്കലാണ് നല്ലത്. അപ്പോൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Bye guys.